എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ ഷെയർ ചെയ്യുന്നത് നല്ലൊരു അടിപൊളി ഓർഗനൈസിങ് ഐഡിയ ആണ് കേട്ടോ. അപ്പം വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ഇത് ഓർഗനൈസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, നമ്മൾ ചുരിദാറെല്ലാം മടക്കി വെക്കുന്നത് പല രീതിയിലായിരിക്കും അല്ലേ. അപ്പോൾ ഈ രീതിയിലൊന്ന് മടക്കി വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സ്പേസ് ലാഭിക്കാൻ വേണ്ടി സാധിക്കും. അതിനായിട്ട് ഞാനിതാ ബോട്ടം രണ്ടായിട്ട് ഇതുപോലെ മടക്കി വെച്ചിട്ട് ഇതുപോലെ ഒന്നും കൂടെ രണ്ടാക്കി മടക്കി വെക്കുന്നുണ്ട്. അത് മാറ്റി വെക്കാം. ഇനി അതുപോലെ തന്നെ ചുരിദാറിൻ്റെ ടോപ്പ് ഇതുപോലെ നടുക്കൂടെ രണ്ടായിട്ട് മടക്കി വെക്കുന്നുണ്ട്. ഇനി കൈ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതും താഴോട്ട് രണ്ടായിട്ട് മടക്കിയെടുക്കുന്നുണ്ട്. ഈ രീതിയിൽ ചുരിദാർ സെറ്റൊക്കെ നമ്മൾ മടക്കി വെക്കുവാണെങ്കിൽ കബോർഡിനകത്ത് ഒരുപാട് സ്പേസ് ലാഭിക്കാൻ പറ്റും. അതുപോലെ യാത്രയൊക്കെ പോകുന്ന സമയത്താണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഡ്രസ്സ് എടുത്ത് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി ഇത് രണ്ടും മാറ്റി വെച്ചിട്ട് ഷാളും കൂടി ഒന്ന് മടക്കിയെടുക്കാം. ഷാൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു വശം മടക്കി വെച്ചിരിക്കുന്ന ആ വശം ഒന്നും കൂടി ഇതുപോലെ കുറച്ച് ഭാഗം മടക്കി വെച്ച് കൊടുക്കുക, ഇതുപോലെ. അതിനുശേഷം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. മടക്കി വെച്ച ഭാഗം അടിഭാഗത്ത് വരുന്ന മാതിരി തിരിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ അടിഭാഗം മടക്കിയത് അടിഭാഗത്ത് വരുന്ന രീതിയിൽ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും കൂടെ മടക്കി വെച്ച് കൊടുക്കാം ഉള്ളിലോട്ട്. ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും ഉള്ളിലോട്ടും കൂടെ മടക്കി വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് ഇത് മടക്കി വെക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ, ഈ രീതിയിൽ മടക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതാ ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ മടക്കി എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മടക്കി വെച്ചിരിക്കുന്ന പാൻറ്റും ടോപ്പും കൂടെ ഇതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഈ ഷാളും കൂടെ നമുക്കൊന്ന് മടക്കിയെടുക്കാം. അപ്പോൾ ഷാളിൻ്റെ താഴ്ഭാഗത്തുനിന്ന് മേളിലോട്ട് മടക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഏത് എത്ര വീതിക്ക് വേണം മടക്കണ്ടേന്ന് വെച്ചാൽ ആ വീതി അനുസരിച്ച് നിങ്ങൾ മടക്കിയെടുക്കുക. അപ്പോൾ ഇത് തേച്ചിട്ട് വെക്കുകയൊക്കെ ആണെങ്കിലും നല്ല വൃത്തിക്ക് തന്നെ ഇരിക്കും കേട്ടോ. ഒരു ചുളിവൊന്നും വരാതെ തന്നെ നല്ല നീറ്റായിട്ട് തന്നെ ഇരുന്നോളും. ഇതാ ഇതുപോലെ മടക്കി എടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ പുറകിലോട്ട് മടക്കി വെച്ചൊരു ഭാഗമുണ്ടല്ലോ, അതൊന്ന് ഇതിനകത്തേക്ക് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് സമയമൊന്നും ഇതിനു വേണ്ടി വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് മടക്കിയെടുക്കാവുന്ന ഒരു രീതിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി അപ്പോൾ ഇത് കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഒരു ചുരിദാർ ഫുൾ സെറ്റായിട്ട് തന്നെ ഇരിക്കും. നമുക്ക് പാൻ്റ് എവിടെ ഷോൾ എവിടെ എന്ന് അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമേ വരില്ല. ഈ രീതിയിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കബോർഡിനകത്തും ഒരുപാട് സ്പേസ് ഉണ്ടാകും. അതുപോലെ നമ്മൾ യാത്രയൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഇത് ഡ്രസ്സ് എടുത്ത് യൂസ് ചെയ്യാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അറിയത്തില്ലാത്തവർ ഈ രീതിയിലൊന്ന് മടക്കി വെച്ച് നോക്കേ. അടുത്തത് കാണിക്കുന്നത് കുട്ടികളുടെ ഫ്രോക്ക് മടക്കി വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഏത് തുണി ടൈപ്പ് തുണിയാണെങ്കിലും നമുക്ക് ഈ രീതിയിൽ മടക്കി വെക്കാവുന്നതാണ്. ഇപ്പോൾ പാർട്ടി വെയർ ഡ്രസ്സാണെങ്കിലും കോട്ടൻ്റെ ഫ്രോക്കാണെങ്കിലും ഒക്കെ ഇതുപോലെ തന്നെ മടക്കി നമുക്ക് എടുത്തു വെക്കാവുന്നതാണ്. ആദ്യം ഈ ഡ്രസ്സ് തിരിച്ചിട്ടതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും ഉള്ളിലോട്ട് മടക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം താഴ്വശം ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും ഒന്നും കൂടെ മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ വള്ളിയൊക്കെ നടുക്കോട്ട് തന്നെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം താഴ്ഭാഗത്തുനിന്ന് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുക.
അതുപോലെ മേളിൽ നിന്ന് താഴോട്ടും മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ നെക്കിൻ്റെ ഭാഗത്തുണ്ടല്ലോ, നെക്കിൻ്റെ ഭാഗത്തുള്ള ആ ഹോളിലോട്ട് താഴേന്ന് ഉള്ളിലേക്ക് ഫുള്ളായിട്ട് മടക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല നീറ്റായിട്ട് ഇരുന്നോളും, അഴിഞ്ഞൊന്നും പോകില്ല. ഇപ്പോൾ പാർട്ടി വെയർ ഡ്രസ്സ് ആണെങ്കിലും നല്ല ടൈറ്റായിട്ടിരുന്നോളും, അത് വിടർന്ന് പോവുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് സ്ഥലം ലാഭിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അല്ലെ പാർട്ടി വെയർ ഡ്രസ്സൊക്കെ മടക്കി വെക്കുമ്പോൾ ഒരുപാട് സ്ഥലം നമുക്ക് ഉപയോഗിക്കേണ്ടത് വരും. അപ്പോൾ ഈ രീതിയിലൊന്ന് മടക്കി വെച്ച് കൊടുക്കുക കേട്ടോ. എനിക്ക് പേഴ്സണലി ഒരുപാട് ഉപയോഗമായിട്ടുള്ളൊരു ടിപ്പാണിത്. അടുത്ത ടിപ്പ് നമ്മൾ ബെൽറ്റ് വെച്ചിട്ടുള്ള ഒരു ഓർഗനൈസർ തയ്യാറാക്കുന്നതാണ് കേട്ടോ. അതിനായിട്ട് പഴയ ഒരു ബെൽറ്റ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലത്തെ റിങ്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വാട്ടർ ബോട്ടിലിൻ്റെ ഒക്കെ, ഇല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ കട്ട് ചെയ്തെടുത്താലും മതി. ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് ഇരുപത്തഞ്ച് ലിറ്റർ വെള്ളത്തിൻ്റെ ക്യാൻ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു റിങ്ങാണ് കേട്ടോ എടുത്തേക്കുന്നത്, ഇതുപോലെയുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ബോട്ടിലിൻ്റെ റിങ് ആണെങ്കിലും എടുത്താൽ മതി. അല്ലെ ഇതുപോലെയുള്ള റിങ് വശം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പ് ആക്കി എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ ഈ ബെൽറ്റിലേക്ക് ബെൽറ്റിലേക്ക് ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഫുള്ളായിട്ട് എത്ര ഹോൾസ് വേണോ അതനുസരിച്ച് ഹോൾസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫുള്ളായിട്ട് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഈ റിങ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഈ റിങ് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ കളയുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഓർഗനൈസ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിരന്ന് കിടക്കുന്ന സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്ലാസ്റ്റിക് കുപ്പി മതി, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കമ്പിയുടെ വളയുണ്ടല്ലോ അതാണെങ്കിലും മതി കേട്ടോ. ഇനി ഇത് വെച്ച് കൊടുത്തതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് സ്റ്റാപ്ലർ വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ഉരുക്കി വെച്ചാലും മതി. അതും അല്ലെങ്കിൽ നമുക്ക് ഇത് ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുത്താലും മതി കേട്ടോ. ഒരുപാട് കനമുള്ളതൊന്നും ഇട്ട് കൊടുക്കാൻ കൊടുക്കുന്നില്ലെങ്കിൽ ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിരുന്നാലും മതി. അപ്പം ഞാനിവിടെ സ്റ്റാപ്ലർ വെച്ചിട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സ്റ്റാപ്ലർ വെച്ച് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതുപോലെ ടേപ്പ് വെച്ച് ഒട്ടിച്ചും കൂടെ കൊടുക്കാവുന്നതാണ്. അപ്പം ബാക്കിയുള്ള റിങ്സും എല്ലാം കൂടെ ഇതുപോലെ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതുപോലെയുള്ള റിങ്സ് ഒന്നുമില്ലെങ്കിൽ ചരടുണ്ടെങ്കിൽ ചരടെടുത്തിട്ട് ഹോളിനകത്തൂടെ ഇട്ട് കൊടുത്തിട്ട് കെട്ടിട്ട് കൊടുത്താലും മതി കേട്ടോ. എന്നാലും നല്ലപോലെ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് ഇത് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു പഴയ പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പം വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നത് ഒരു ഓർഗനൈസറാണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിൽ നമ്മൾ വലിച്ചെറിയുന്ന സാധനങ്ങൾ വെച്ചിട്ട് മാത്രമാണ് ഇത് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് ഇതുപോലെ റിംഗ് ആക്കി ഇട്ട് കൊടുത്തിട്ട് സ്റ്റാപ്ലർ വെച്ച് അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ കുട്ടികളുണ്ടെങ്കിൽ പല സാധനങ്ങളും അവിടെ ഇവിടെയായിട്ടൊക്കെ കൊണ്ട് നിരത്തിയിടും അല്ലേ. സ്കൂളിൽ പോകുന്ന സമയത്തായിരിക്കും സോക്സും സോക്സും ടൈയും I D കാർഡും ഒക്കെ തപ്പി നടക്കുന്നത്. അപ്പോൾ അതിനെല്ലാം എടുത്തു വെക്കാൻ വേണ്ടി പറ്റിയൊരു അടിപൊളി ഓർഗനൈസറാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ് പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഈ റിങ് വെച്ചിട്ടുള്ള അടിപൊളി ഓർഗനൈസിങ് ideas ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കിച്ചണിലൊക്കെ തൂക്കിയിടുവാണെങ്കിൽ നമ്മുടെ കിച്ചൺ ടവൽ തൂക്കിയിടാനും അതുപോലെ നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. ഒരു ക്ലിപ്പ് ഉണ്ടെങ്കിൽ അതിൽ തൂക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.